ഹായ് ഫ്രണ്ട്സ്, വന്ദനയാണേ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മഹാരാഷ്ട്രയിലെ മാഥേരാൻ യാത്രയിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രെയിനിലാണുള്ളത്. ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പതിന് എറണാകുളത്ത് നിന്ന് എടുക്കുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതാവും കോഴിക്കോട് എത്തിച്ചേരും. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മുംബൈയിലെ കല്യാൺ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അതിന് മുന്നത്തെ സ്റ്റേഷനായ പനവേലിൽ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് നേരാലിലേക്ക് ലോക്കൽ ട്രെയിൻ പിടിച്ച് പോകാവുന്നതാണ്. അതല്ലെങ്കിൽ കല്യാൺ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടും നേരാലിലേക്ക് ലോക്കൽ ട്രെയിനിൽ കയറി നേരാലിലെത്തിയിട്ട് അവിടുന്ന് ഷെയർ ടാക്സി പിടിച്ച് പെർ ഹെഡ് നൂറ് രൂപ കൊടുത്താൽ നമുക്ക് മാത്തേരാനിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മൾ കോഴിക്കോട് നിന്നാണ് കയറിയത്. ഈ ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ് ചാർജ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പം പനവേലിൽ നിന്നോ കല്യാണിന്നോ അല്ലെങ്കിൽ Mumbai C S M T railway സ്റ്റേഷനിൽ നിന്നോ നമുക്ക് നേരാലിലേക്കുള്ള ട്രെയിനിൽ കയറിയിട്ട് പോകാവുന്നതാണ്. നേരാലിൽ നിന്നും നേരൂളിൽ നിന്നും ഉണ്ടാവും. അതിൽ നേരൂളിൽ നിന്നുള്ള ആ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ പോകരുത്. നമുക്ക് പോകേണ്ടത് നേരാൽ എന്നെഴുതിയ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. ആ ഒരു പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പം ആദ്യമായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എനിക്കും ഫസ്റ്റ് ടൈം ഒരു കൺഫ്യൂഷൻ വന്നിരുന്നു. പിന്നെ ഞാൻ റെഫറൻസൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് നേരാൽ എന്ന് കണ്ടത്. അപ്പോഴാണ് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ട് കറക്റ്റായിട്ട് പോയിട്ട് വരാൻ പറ്റിയത്. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മുംബൈയിൽ എത്തിക്കഴിഞ്ഞാൽ എം ഇൻഡിക്കേറ്റർ എന്നൊരു മൊബൈൽ ആപ്പുണ്ട്. ട്രെയിനിൻ്റെ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന, ലോക്കൽ ട്രെയിനിൻ്റെയും മറ്റെല്ലാ തരം ട്രെയിനിൻ്റെയും ഡീറ്റെയിൽസ് അതിലറിയാൻ പറ്റും. ആ ഒരു ആപ്പ് നമ്മൾ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നമുക്കതൊരു ഹെൽപ്പാവും. ലോക്കൽ ട്രെയിൻ എപ്പം വരും എന്നൊക്കെ നമുക്കതിൽ കാണാൻ കഴിയും. അപ്പം നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ വഴിയെ പറയാം. നമ്മളങ്ങനെ യാത്ര ചെയ്തൊരു പുഴയൊക്കെ കടന്ന് നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മഴ ചെറുതായി പെയ്യാൻ തുടങ്ങി. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഷട്ടറൊക്കെ നീക്കി പുറത്തെ മഴയൊക്കെ ഒന്ന് ആസ്വദിക്കുകയാണ്. അപ്പം നമ്മൾ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുത്തപ്പൻ്റെ അമ്പലം ഉണ്ടല്ലോ ഇവിടെ, റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ തന്നെ.
എനിക്ക് കുഴപ്പമില്ല.
റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ തന്നെ സ്കൂൾ, നല്ല ഒരു ആംബിയൻസ്. നീലേശ്വരം കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ മനോഹരമായൊരു കാഴ്ച, കടൽ കണ്ട. ആ അപാരതയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ആ വിശാലമായി പരന്നൊഴുകുന്ന കടലാണ് കേട്ടോ. ബേക്കൽ ഫോർട്ട് എന്നാണ് ഇവിടെ എഴുതി കണ്ടത്. ബേക്കൽ ഫോർട്ട് എത്തിയെന്ന് തോന്നുന്നു. എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും പരിചയമില്ല. ഞാൻ കേരളത്തിൽ കാണാത്ത മൂന്നോ നാലോ ജില്ലയുള്ളൂ, അതിലൊന്ന് കാസർഗോഡാണ് കേട്ടോ. കുറേ കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജില്ലയും കൂടിയാണ്. നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോയിട്ട് ഒരു തുരങ്കത്തിനുള്ളിലെത്തി. ഫസ്റ്റ് തുരങ്കമാണ് കേട്ടോ, ഫസ്റ്റ് എക്സ്പീരിയൻസും ആണ്. നോക്കാം നമുക്ക് എങ്ങനെ ഇരിക്കുമെന്ന്. കുറേ സ്റ്റേഷൻ കഴിഞ്ഞു പോയിട്ട് എനിക്ക് തീരെ വയ്യ. അതുകൊണ്ട് ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ ഉടുപ്പി കഴിഞ്ഞ് കുന്താപുരയും കഴിഞ്ഞ് ബാക്കലിലെത്തിട്ടോ. ബാക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തെത്തി. വിമോദേട്ടൻ എന്താ ഇവിടെ നല്ല ഉറക്കാണ്. ഈ ഒരു അമ്മച്ചീൻ്റെ കാലിൻ്റെ മുകളിൽ കിടന്നിട്ട് പാവം ഉറങ്ങിപ്പോയിട്ടോ. ഫുഡൊക്കെ കഴിച്ച് കിടക്കുകയാണ്. നല്ല പൊരിച്ച മീനും ബീൻസിൻ്റെ ഉപ്പേരിയും ചോറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ കിടക്കുന്നു. ട്രെയിനിൽ അത്ര തിരക്കൊന്നുമില്ല, ഇത്രേ ആൾക്കാരുള്ളൂ. ഹിന്ദിക്കാർ തന്നെയാണ്. നമ്മൾ മാത്രമേ ഈ ഒരു സീറ്റിൽ മലയാളിയുള്ളൂ. പിന്നെ അപ്പുറത്ത് കുറച്ച് പേരുമുണ്ട്. അവിടെ ഇരിക്കുന്നുണ്ട്. ബിരിയാണിയും കൊണ്ട് ആൾ വരുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊന്നും ബിരിയാണി കഴിച്ചു. നല്ല ബിരിയാണിയോ വെച്ചാൽ തിരക്കല്ല, പക്ഷേ നാട്ടിലത്തെ ബിരിയാണി പോലെയല്ലല്ലോ, വ്യത്യാസം ഉണ്ടാവുമല്ലോ. വണ്ടി പിടിച്ചിട്ടിരിക്കുക, കുറേ നേരമായി അവിടെ കാത്തിക്കുന്നു. ചുറ്റുമുള്ളൊരു വ്യൂ കണ്ടോ? നല്ലൊരു ആംബിയൻസ് അല്ലേ? രാത്രിയുടെ നിശബ്ദത എങ്ങും തളം കെട്ടി നിൽക്കുന്നു. ഞാൻ നേരത്തെ തുരങ്കം എന്ന് പറഞ്ഞില്ലേ, ഇത് കൊങ്കൺ റെയിൽവേ ആണ്. കൊങ്കൺ റെയിൽവേക്ക് തൊണ്ണൂറ്റി രണ്ട് ടണൽസാണുള്ളത്. അതിൽ ടണൽസ് കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അടുത്ത ടണലിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടാണ് ഇവിടെ, അതുകൊണ്ട് മനസ്സിലാവുമെന്നറിയില്ല. അപ്പോൾ ഇതാ പുറത്തേക്ക് എത്തി. അപ്പം നല്ല വെളിച്ചം വന്നു കേട്ടോ. ഈ ടണലെത്തുമ്പോൾ എൻ്റെ ചെവി ഇങ്ങനെ അടയുന്നുണ്ടായിരുന്നേ, രണ്ട് ചെവി അടഞ്ഞ്. പിന്നെ എനിക്കെന്തോ ഒരു ഡിസ്കംഫർട്ടായി തോന്നി. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു യാത്രയിൽ ടണൽസിലൊക്കെ കൂടി പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് എൻ്റേതായ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിന്ന് വരും. നിങ്ങൾ ക്ഷമിക്കുക. അടുത്തതിൽ ഞാൻ ഇതിലും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ടണലിലെത്തി. ഇതിന് അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നതുകൊണ്ട് ആ ചാറ്റൽ മഴ നമ്മുടെ നേരെയും വരുന്നുണ്ട്.
അടിപൊളി മോനെ,
പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ വാട്ടർഫാൾസൊക്കെ കണ്ടു കേട്ടോ.
നല്ലോണം കിട്ടി.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുവഴി ഒന്ന് യാത്ര ചെയ്താൽ നിങ്ങൾക്കും ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യാൻ പറ്റും. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്തിട്ട് എന്താ ഒരു ആംബിയൻസ് എന്ന് അറിയാം. ആ ടണലിൻ്റെ അങ്ങേ അറ്റം വരെ കാണാം ഉണ്ടോ. ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് നമുക്ക് തോന്നിപ്പോകും, പക്ഷെ എത്തൂല. കുറേ ദൂരം പോകാണ്ട് കണ്ടോ. ഇപ്പം പുറത്തിറങ്ങി. അപ്പോൾ നമ്മളിതാ പുറത്തിറങ്ങി. ഇപ്പം നോക്കുമ്പോൾ വാവ്, അടിപൊളി വ്യൂ.
നമ്മൾ രത്നഗിരി എത്തി. വടാപ്പാവ് ഞാനൊരു ടേസ്റ്റ് നോക്കിട്ടോ, എനിക്ക് സെറ്റായില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എന്നാലും കഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല.
पानी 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 बाटली पानी।
കിട്ടി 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 കിട്ടി. ഒരു അമ്പലമാണ് കേട്ടോ അത്.
പൻവേലിലെത്തി. മഴ പെയ്യുന്നുണ്ട്.
प्लेटफॉर्म क्रमांक सात वर येत आहे.
നമ്മളിവിടെ ഇറങ്ങുന്നില്ല, അടുത്ത സ്റ്റോപ്പ് കല്യാണിൽ ഇറങ്ങും.
Thiruvananthapuram Netravati platform क्रमांक
थोड्या थोड्या प्लॅटफॉर्म क्रमांक पाच वर येत आहे. One one zero one nine down Mumbai Bhubaneswar Konark Express थोड़े ही समय में प्लेटफॉर्म क्रमांक पाँच पर आ रही है।
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കല്യാണിലെത്തിയിട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് മൂന്ന് അൻപത്തൊന്നിന് ഹജ്രത്തിലേക്ക് പോകുന്ന ട്രെയിനുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരാലിലെത്താം. ലോക്കൽ ട്രെയിൻ എടുത്ത് നമ്മൾ വന്നത്. അപ്പം നമ്മൾ നേരാലിലെത്തിയിരിക്കും. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ട്രെയിനാണ് ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ കേട്ടോ. ഇതിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഷെയർ ടാക്സി വിളിച്ച് പെർ ഹെഡ് നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ പോകണം മാത്തേരാനിലെ അമാൻ ലോഡ്ജിലേക്ക്. അപ്പോൾ നമുക്കിതാ മാത്തേരാനിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, മാത്തേരാനെ പറ്റി പറയുകയാണെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വാഹന നിരോധിത മേഖലയായ ഹിൽ സ്റ്റേഷനാണ് കേട്ടോ.
വെള്ളച്ചാട്ടം കാണുന്നുണ്ട്.
ഇവിടെ പെട്രോൾ വാഹനങ്ങളൊന്നും അലൗഡ് അല്ല. ഇവിടെ ഇലക്ട്രിക് ഓട്ടോയോ അല്ലെങ്കിൽ കുതിരകളോ റിക്ഷകളോ ഒക്കെയാണ് ഇവിടുത്തെ ഗതാഗത മാർഗം.
വാട്ടർഫാൾ വാട്ടർഫാൾ.
പിന്നെ ടോയ് ട്രെയിനും ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മാത്തേരാൻ്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന അമാൻ ലോഡ്ജിൽ എത്തിയിരിക്കുകയാണ്. ഇവിടം വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. എല്ലാ വാഹനങ്ങളും ഇവിടെ നിർത്തിയിട്ടിട്ട് ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇതാണ് ഈ ടിക്കറ്റ് കൗണ്ടർ. ഈ ടിക്കറ്റ് കൗണ്ടറിൽ കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഒരാൾക്ക് അഡൾട്ടിനാണെങ്കിൽ അൻപത് രൂപ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്തേരാനിൽ നിങ്ങൾ എത്ര ദിവസം താമസിച്ചാലും ഈ ഒരു അൻപത് രൂപ തന്നെയാണ് കേട്ടോ ചാർജ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറിയിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോയി. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. ഇന്നിപ്പോൾ സമയം രാത്രിയായി, അതുകൊണ്ടാണ് അമൻ ലോഡ്ജിൻ്റെ ടോയ് ട്രെയിനിൻ്റെ ആ ഒരു റെയിൽവേ സ്റ്റേഷനൊന്നും കാണിക്കാൻ പറ്റിയില്ല. അത് നമുക്ക് അടുത്ത വീഡിയോ ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റൂം ടൂർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ റൂം റൂം തുറന്ന് കാണിച്ചു തരാം. റൂം തുറന്ന് കാണിക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ്.
फोटो खिंचवाकर रिसेप्शन में खाना खाकर रिटर्न गिफ्ट लेकर चला जाऊं, मैं उनमें से नहीं हूँ।
ആ ടി വി ഒക്കെ തുറന്ന് വിമോദേട്ടൻ ഇവിടെ റിലാക്സ് ആവാൻ പോണ്.
सिर पर सेहरा बांधकर, मंडप में शेरवानी पहनकर, शादी के वक्त तुम्हारे गले में मंगलसूत्र डालने वाला दूल्हा हूँ तुम्हारा।
അങ്ങനെ നമ്മൾ MAHARSHTRA എത്തി. ഭയങ്കര സന്തോഷം. വിമോദേട്ടൻ ടി വി ഒക്കെ തുറന്ന് ടി വി ഒക്കെ കാണുന്നു.
रामबो की एक और सीधी बात सुन लो, इस जन्म में मैं तुम्हारा हूँ और तुम मेरी हो।
ഹിന്ദിയിൽ എന്തൊക്കെയോ ആണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഹിന്ദിയെല്ലാം അറിയാം, അതുകൊണ്ട് പ്രശ്നമില്ല.
पसंद नहीं आया तो?
അപ്പം നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇതാണ് എൻട്രൻസ് റൂമിലേക്കുള്ള. ഇത് റൂമിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. ഇനി വന്നു കഴിഞ്ഞാൽ ഇത് ബാത്റൂം. ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ ഇത് വാഷ് ബേസിനൊക്കെ. പിന്നെ അവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ ഇവിടെ എ സിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം ഫുൾ ടൈം എ സി ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഈ റൂമിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കോൺടാക്റ്റ് നമ്പർ തരാം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇത് മാഥേരാൻ ട്രിപ്പിൻ്റെ ഡേ വൺ ആണ്. ഡേ ടു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. കാരണം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.